എടേ പുതിയൊരു എടേ കഴിഞ്ഞ മിനിഞ്ഞാന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്ന ആ പുതിയ താരമായ ഷെയ്ഖ് അൻവർ, പേര് മറന്നുപോയി, പേര് ഹർഷ് അൻവർ ഷെയ്ഖ് എന്ന് പറയുന്ന താരത്തിന്റെ പ്രതികരണം വന്നിരിക്കുകയാണ്. ഞാൻ പറയാൻ ഇച്ചിരി അറിയിക്കാൻ ഇച്ചിരി ലേറ്റായിപ്പോയി, എല്ലാവരും ക്ഷമിക്കുക. പ്രതികരണം ഇതുപോലാണ്. എനിക്ക് മറ്റ് കുറച്ച് ഓഫറുകളൊക്കെ മറ്റ് ഓഫറുകളൊക്കെ എനിക്ക് വന്നായിരുന്നു. പക്ഷേ കോൾ വന്നപ്പോൾ അവർ പ്ലാനിങ്ങിനെ കുറിച്ച് എന്നോട് അവരുടെ പ്ലാനിങ്ങിനെ കുറിച്ച് ഹർഷിനോട് പറഞ്ഞു. പിന്നെ അതിനാൽ എനിക്ക് അതിൽ ശരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ആ ഒരു കോൾ വന്നപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ വരാൻ വേണ്ടി അൻവറിന് ശരിക്കും നല്ല താല്പര്യമുണ്ടായിരുന്നു. പിന്നെ എന്റെ കരിയർ പുതിയ തലത്തിലേക്ക് കെട്ടിപ്പടുക്കാൻ കഴിയുന്ന സ്ഥലമാണിതെന്ന് എനിക്ക് ശരിക്കും തോന്നി. അൻവറിന്റെ കരിയർ ഇവിടെ കെട്ടിപ്പടുക്കാൻ പറ്റുന്ന സ്ഥലമാണെന്ന്. ATKയിൽ ചാൻസ് ഒന്നുമില്ലായിരുന്ന താരമാണ് ഷെയ്ഖ് അൻവർ. ആ താരത്തിനെ കേരളത്തിലോട്ട് വരുമ്പം എല്ലാ കളിയിലും ആദ്യ 11-ൽ തന്നെ ഇടം പിടിക്കണമെന്നുള്ള ചലഞ്ചുമായിട്ടാണ് താനിങ്ങോട്ട് വന്നേക്കുന്നതെന്നൊക്കെയാണ് ഷെയ്ഖ് അൻവർ പറഞ്ഞത്. അത് ATKയിലൊക്കെ ബെഞ്ച് പ്ലെയറായിട്ടാണ് ഷെയ്ഖ് അൻവർ ഇരുന്നത്. അതുകൊണ്ട് കേരളത്തിൽ വരുമ്പോഴെങ്കിലും താരത്തിനൊരു ആദ്യ ഇലവനിൽ തന്നെ ഇടം പിടിക്കണമെന്നുള്ളൊരു ആഗ്രഹത്തോട് കൂടിയാണ് കേരളത്തിലേക്ക് വന്നതെന്നും പിന്നെ ഞാൻ കേരളത്തിന്റെ ഏറ്റവും വലിയ ആരാധകനാണെന്നും കേരള ബ്ലാസ്റ്റേഴ്സ് മുമ്പോട്ട് വെച്ച ഓഫർ എന്ന് വെച്ചാൽ മുമ്പോട്ട് അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് ഷെയ്ഖ് അൻവർ സിംഗ് ഹർഷ് അൻവർ ഷെയ്ഖ് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിൽ വന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്റെ കരിയർ കെട്ടിപ്പടുക്കുവാൻ ഇവിടെ കഴിയുമെന്ന് എനിക്ക് തോന്നി. ഞാൻ ആദ്യ 11-ൽ സ്ഥാനം കണ്ടുപിടിക്കാൻ ഞാൻ ശ്രമിക്കും എന്നൊക്കെയാണ് ഷെയ്ഖ് അൻവർ ഹർഷ് അൻവർ ഷെയ്ഖ് പറഞ്ഞിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് അല്ലേ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് അല്ലേ, നമുക്ക് കണ്ടു നോക്കാം അൻവറിന്റെ ആ ഒരു ധാരണ ശരിയാണോ. അത് നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും പണ്ട് മുതലേ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമായതുകൊണ്ട് കൂടുതൽ നിങ്ങൾക്ക് വിശദീകരിച്ച് തരേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ അല്ലേ.